എഫാത്ത, ഗലീലിലുയർന്ന വചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇതുപോലൊന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് അവിടെ പറയുക. ഇതുപോലൊന്ന് കേട്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ മഹത്വം സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവം പ്രവർത്തിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ടാണ് അവിടെ പറയുന്നത്, ഇങ്ങനെയൊന്ന് കേട്ടിട്ടുണ്ടോ? കാരണം ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ഒരുപാട് കാര്യങ്ങൾ അവന് വേണ്ടി ദൈവം ചെയ്തു. തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജനതയാക്കി മാറ്റുവാൻ വേണ്ടി അവരെ രൂപപ്പെടുത്തി. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം തനിക്ക് പ്രിയപ്പെട്ടവരായിട്ട് മാറുക. ഓരോ മനുഷ്യനും ദൈവത്തിന് പ്രിയപ്പെട്ടവനായി മാറുവാൻ വേണ്ടിയിട്ടാണ് അവസാനം തൻ്റെ പ്രിയപുത്രനെ നമുക്കായി അയച്ചു. എന്തിനു വേണ്ടിയിട്ട്? ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി വചനം മാംസം ധരിച്ചു. അപ്പം സ്നേഹത്തിൻ്റെ പുസ്തകമാണ് ക്രിസ്തുനാഥൻ. നാം ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, ദൈവത്തിന് എങ്ങനെയാണ് നാം പ്രിയപ്പെട്ടവരായി മാറേണ്ടത് എന്ന് വായിച്ചെടുക്കുവാനുള്ള ഒരു പുസ്തകമാണ് ക്രിസ്തുനാഥൻ. അപ്പോൾ ക്രിസ്തു വചനം മാംസമായ ഭൂമിയിൽ അവതരിച്ചു. നമ്മളൊക്കെ മാംസമായതുകൊണ്ട് ഈ മാംസമായ നമ്മുടെ അവസ്ഥയെ ദൈവവചനത്തോളം ദൈവപുത്രൻ്റെ സ്ഥാനത്തോളം ഉയർത്തുവാൻ വേണ്ടി വചനം മാംസം ധരിച്ചു, ദൈവപുത്രൻ ഭൂമിയിൽ അവതരിച്ചു. ഇനി ദൈവപുത്രനായി വളരുവാൻ വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്കായി ഓരോരുത്തർക്കും നൽകി. അതാണ് രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത്. പരിശുദ്ധാത്മാവിനെ അയച്ചു. നമ്മൾ ദൈവത്തെ പിതാവെന്ന് വിളിക്കുവാൻ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് സാധിക്കും. ക്രിസ്തുവിൽ ദൈവപുത്രനായി നമ്മളൊക്കെ മാറ്റപ്പെട്ടു എങ്കിൽ ഇനിയും ആ ഒരു വളർച്ചയിൽ നമ്മൾ ഓരോ ദിവസം ആയിരിക്കണം എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹമായ ദൈവം നമ്മെ സ്നേഹിച്ചതിൻ്റെ പൂർണ്ണതയായി തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. നമ്മൾ ദൈവത്തെ എങ്ങനെ തിരിച്ചു സ്നേഹിക്കണം, ഒരു പ്രിയപുത്രനെ പോലെ ദൈവത്തെ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു തരുവാൻ വേണ്ടി ഒരു പുസ്തകമായി ഈ ഭൂമിയിൽ അവതരിച്ചു ക്രിസ്തുനാഥൻ. ആ ദൈവപുത്രസ്ഥാനത്തേക്കുള്ള ഓരോ ദിവസമുള്ള വളർച്ചയിൽ നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളുണ്ട്. നമ്മളൊക്കെ യാ സ്നേഹത്തോളം വളരുവാൻ വേണ്ടി. അപ്പോൾ പരിശുദ്ധത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളറിയാത്തൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ചല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ നമ്മൾ ജീവിക്കേണ്ട യാഥാർത്ഥ്യത്തെ ധ്യാനിക്കുന്ന ദിവസമാണ്. നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഒരു തിരുനാളാണ് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ദൈവം തന്റെ സ്നേഹത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മാമോദീസായിലൂടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും സ്നേഹത്തിൽ ഒന്നാക്കി പുതു സൃഷ്ടിയാക്കി മാറ്റിയത്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ കുദാശയിലൂടെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വൈദികർ ആശീർവദിച്ച് നമ്മളെ ശക്തിപ്പെടുത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ പ്രാവശ്യവും കുരിശ് വരച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നതും നമ്മുടെ ജീവിതം തുടർന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഈ കുരിശ് വരയ്ക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന്റെ സ്നേഹത്തെ ധ്യാനിക്കുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തോളം വളരുവാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അതിലുണ്ട് എന്ന് നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു. ആയതിനാൽ ഈ സ്നേഹത്തിൽ വളരുന്ന നമുക്ക് നൽകുന്ന ഒരേ ഒരു ഉപദേശം രണ്ടാമത്തെ വായനയുടെ അവസാന ഭാഗത്ത് പറയുന്നത്, കർത്താവല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് നീ ഹൃദയത്തിൽ ഉറപ്പിക്കുവിൻ. വീണ്ടും പറയുന്നു, നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കുവിൻ. ആ സ്നേഹത്തിൽ വളരുവാൻ ഭൂമിയുടെ ആരംഭം മുതലേ നമ്മെ സ്നേഹിച്ച അതേ ദൈവം സ്നേഹത്തിന്റെ ഒരു കുറവും നമുക്ക് നൽകാതെ നമ്മുടെ കൂടെ ഇന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം തന്റെ പുത്രനിലൂടെ നമുക്ക് നൽകുന്ന വലിയ വാഗ്ദാനം ഇതാണ്: ഇങ്ങനെ സ്നേഹത്തിൽ ജീവിക്കുന്ന നിങ്ങളോട് കൂടെ ഞാൻ യുഗാന്ത്യം വരെ ഉണ്ടായിരിക്കും. അതാണ് സുവിശേഷത്തിൽ യേശുനാഥൻ നൽകിയ വലിയ ഉറപ്പ്. ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തിൽ ഓരോ ദിവസം വളരുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.